Hi hello welcome back to my channel. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് എന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു പായസത്തിന്റെ റെസിപ്പിയാണ്. നമ്മൾ ബറാത്തിനൊക്കെ ഉണ്ടാക്കുന്ന നമ്മുടെ പല പേരിലാണ് ഇത് അറിയപ്പെടൽ. കുറുക്കി, കായ്ക്കറി ഇങ്ങനെയൊക്കെ അറിയപ്പെടലുണ്ട്. അപ്പം ഞാൻ ചെറിയരിയും കാൽ കപ്പ് ചെറിയരിയും കാൽ കപ്പ് കടലപ്പരിപ്പും കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിന്. ഇനി കാ ചെറിയരി എടുത്തിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കുക. നല്ലോണം അരയണം. എന്നിട്ട് കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് ഇതൊന്ന് അടുപ്പിൽ വെക്കുക. ഇതിന്റെ കൂടെ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ ഫ്ലെയിമിൽ വെച്ചിട്ട് കൈ ഇളക്കാതെ ഇളക്കിക്കൊണ്ടേയിരിക്കുക കേട്ടോ. നല്ല തിക്കായിട്ട് വരണം. ഈ പായസം ഉണ്ടല്ലോ, നമ്മൾ എന്തെങ്കിലും സ്പെഷ്യൽ മുസ്ലിംസിന്റെ സ്പെഷ്യൽ ഒക്കേഷനിലൊക്കെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ബറാത്ത്, വലിയ പെരുന്നാൾ ഇതിനൊക്കെ ഉണ്ടാക്കുന്നതാണ്. പല പേരിലാണ് കേട്ടോ അറിയപ്പെടുന്നത്. കായ്ക്കറി ഞങ്ങളെടുക്ക കുറുക്കി എന്നാണ് അറിയപ്പെടലുണ്ടായിരുന്നത്. പക്ഷേ ഞാൻ കല്യാണം കഴിഞ്ഞ് ഇവിടെ എത്തിയ സമയത്ത് ഇവിടെ കായ്ക്കറി, എനിക്ക് ആകെ അറിയുന്ന കായ്ക്കറി നമ്മൾ ഉച്ചക്ക് ഉണ്ടാക്കുന്ന കായ് വറവ്, കായ്ക്കറി അങ്ങനെയാണ് ഉണ്ടായത്. പക്ഷേ ഈ കായ്ക്കറി പറഞ്ഞിട്ട് എനിക്ക് എത്രയായിട്ടും ക്ലിക്കായിട്ടുണ്ടായിട്ടില്ല. പിന്നെയാണ് ഈ കായ്ക്കറി എന്നിങ്ങനെ പറയുന്നത്. ഇതിൽ പഴമൊക്കെ ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് ഇനി ഈ നാട്ടിൽ കായ്ക്കറി എന്ന് പറയലുണ്ട്. എന്തൊക്കെയോ പേരിൽ അറിയലുണ്ട്. കായ്ക്കറി, കുറുക്കി, പിന്നെ വേറെന്തോ പേരുണ്ട്. അങ്ങനെ നിങ്ങളുടെ നാട്ടിൽ എന്താ പേരെന്ന് പറയണം കേട്ടോ. ഇത് ബറാത്തിനൊക്കെ എന്തായാലും ഉണ്ടാക്കി ഉണ്ടാക്കുന്ന പായസമാണ്. എന്റെ ഫേവറേറ്റ് ആണ്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇതാണ്. ഇപ്പോൾ ഇത് നല്ലപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് രണ്ട് ഏലക്ക ഏലക്കായ കൂടി ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏലക്കായന്റെ പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇത് തേങ്ങാപ്പാലിലുണ്ടാക്കാം, അല്ലെങ്കിൽ ഈ ചെറിയൊരു ഉപയോഗിച്ചിട്ടുണ്ടാക്കുന്നതിന് പകരം മൈദ കൊണ്ട് ഉണ്ടാക്കാം. കൂടുതൽ ടേസ്റ്റ് നമുക്ക് ചെറിയൊരു ഉണ്ടാക്കുമ്പോഴാണ് കേട്ടോ. അതിന് തന്നെയാണ് പ്രത്യേകിച്ച് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. മൈദ ഉണ്ടാകുമ്പോൾ നമുക്ക് ആ ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ ഇതാ ഇതിലേക്ക് ഞാൻ ഒരു പാക്കറ്റ് പാലും കൂടി പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. പാലില്ലെങ്കിൽ തേങ്ങാപ്പാൽ ചേർത്താൽ മതി. തേങ്ങാപ്പാലിലാണ് കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവുക. എന്റെ അടുത്ത് നമുക്ക് തേങ്ങ പാലെടുക്കാനുള്ള മടി കാരണം തേങ്ങ എടുത്തിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സിമ്പിളായിട്ട് മടിയില്ല മടിയന്മാർക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള പായസമാണ് കേട്ടോ. ഒരു പാക്കറ്റ് പാലും ഒരു മുക്കാൽ കപ്പോളം പാൽപ്പൊടിയുണ്ട്. പാൽപ്പൊടിയിൽ ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പാൽപ്പൊടിയിൽ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഏത് പായസവും നമ്മൾ പാലിന് പകരം പാൽപ്പൊടി എടുത്തിട്ട് ഉണ്ടാക്കി കൊടുത്ത് കൊടുത്ത് നോക്കുക, വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. ഞാൻ എപ്പോഴും ഇപ്പം പാൽപ്പൊടിയിൽ തന്നെയാണ് എല്ലാ പായസവും ഉണ്ടാക്കൽ. അപ്പോൾ നിങ്ങൾ പായസം ഉണ്ടാക്കുന്നുണ്ടവരാണെങ്കിൽ പാൽപ്പൊടി ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇതിലേക്ക് നമ്മൾ എന്താ കട്ടകളൊന്നും ഇല്ലാതെ തരി തരിയൊക്കെ കളഞ്ഞിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ പാൽപ്പൊടിയും കൂടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമ്മളിത് അടിക്ക് പിടിക്കാതെ സൂക്ഷിക്കണം. ചെറിയരിയാണ്, തിക്കായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഇളക്കിക്കൊണ്ടേ ഇരിക്കാൻ പറയുന്നത്. പാൽപ്പൊടിയിൽ കുറച്ച് കട്ടയുണ്ട് അത്ര ഉണ്ട്. എന്താ പറഞ്ഞാൽ ഞാൻ ചൂടുവെള്ളമല്ലേ ഒഴിച്ചിനി, എന്നിട്ടും തിക്ക് എന്താ ആ കട്ട പോയിട്ടില്ല. ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ ശരിയാവും കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്ന പാൽപ്പൊടിയാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ ഇതാ ഇതെല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുക്കാം. അതിന് മുന്നേ ആയിട്ട് പഴം ചേർത്ത് കൊടുക്കണം. ഒരു പഴം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഞാനിപ്പം പെട്ടെന്നിരിക്കുമ്പം ഈ പായസം ഉണ്ടാക്കണമെന്ന് തോന്നി, കഴിക്കണമെന്ന് ആഗ്രഹം തോന്നി, അപ്പോൾ ഉണ്ടാക്കാമല്ലോ എന്ന് കരുതി എന്നിട്ട് പഴം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പഴം ചെറിയ അളവിൽ കുറഞ്ഞ അളവിൽ ഉണ്ടാക്കി കൊടുക്കുന്ന പഴവും മധുരത്തിനാവശ്യമായിട്ട് പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പഴം വാട്ടമൊന്നും വേണ്ട, ഡയറക്റ്റ് നമുക്ക് ഇതിലിട്ട് കൊടുത്താൽ മതി. ഇതിൽ നിന്ന് തന്നെ വെന്തോളും, വെന്ത് കിട്ടിക്കോളും. അപ്പോൾ അങ്ങനെ ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി ഇത് നമുക്കിത് തിളക്കണം, നല്ലപോലെ തിളച്ച് കുറുകി വരണം. കുറുക്കിപ്പായസം ഇതാണ്. ഈ കുറുകി വരുന്നതിനാണ് കുറുക്കിപ്പായസം എന്ന് പറയുന്നത്. എനിക്കിത് ചൂടോടെ കഴിക്കാനാണ് കേട്ടോ ഇഷ്ടം. ചിലവർക്ക് ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് മുറിച്ച് കഴിക്കാൻ ഇഷ്ടമാണ്. എനിക്കിത് ചൂടോടെ കഴിക്കുന്നത്, ആ ചൂടോടെ കഴിക്കുന്നത് മാത്രമേ എനിക്ക് ഇഷ്ടമുണ്ടായാലും, അല്ലെങ്കിൽ ഇഷ്ടമൊന്നുമല്ല. എന്നാലും എന്റെ ഫേവറേറ്റ് ഫേവറേറ്റ് പായസമാണ്. നിങ്ങളിതുപോലെ ഉണ്ടാക്കി നോക്കണം. ഇനി ഉണ്ടാക്കി നോക്കേണ്ട അവസരങ്ങളാണ് വരുന്നത്. നമുക്ക് ബറാത്തിനൊക്കെ ഉണ്ടാക്കി നോക്കേണ്ട സ്പെഷ്യൽ തന്നെയാണ്. അപ്പോൾ ഇതാ ഇത് നല്ലപോലെ കൈയിളക്കാതെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മിൽക്ക് മെയ്ഡ്, കണ്ടൻസ്ഡ് മിൽക്കും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാൻ പാത്രം ഒന്ന് മാറ്റിയിട്ടുണ്ട്, അതിൽ നമുക്ക് സെറ്റായി കിട്ടുന്നില്ല, കുറച്ച് അധികമായിപ്പോയി. അപ്പോൾ ഞാനൊന്ന് ചെറിയൊരു കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കടലപ്പൊടി, സോറി കടല പരിപ്പ്, കടലപ്പരിപ്പ് മൂന്ന് നാല് വിസിൽ വരുന്നവരെ കുക്കറിൽ ഉപ്പൊന്നും ഇട്ടിട്ടില്ല, ജസ്റ്റ് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ പഴമൊക്കെ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാൻ പറഞ്ഞ പോലെ ചേർക്കേണ്ടത് നമ്മുടെ കണ്ടൻസ് മിൽക്കാണ്. ഞാൻ ചെറിയൊരു ടിന്നിന്റെ കാൽ ഭാഗം മാത്രമേ ഉണ്ടായിട്ട് ബാക്കി ആ ബാക്കിയുള്ള കണ്ടൻസ് മിൽക്ക് തേച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ചേർത്തിട്ട് നല്ല അടിപൊളിയായിട്ട് സെറ്റായി കഴിഞ്ഞാൽ നമ്മുടെ എന്താ കുറുക്കിപ്പായസം, ബറാത്തിന്റെയൊക്കെ സ്പെഷ്യലായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കുറുക്കിപ്പായസം ഇവിടെ റെഡി ആയി കിട്ടും. ഇത് നല്ലോണം ഒന്ന് കുറുകി വരണം കേട്ടോ, അത്രേ വേണ്ടൂ. നല്ല ടേസ്റ്റിയാണ്, നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. കൂടാതെ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഓൾ എന്ന ഓപ്ഷനും കൂടി പ്രസ് ചെയ്യുക. എങ്കിലേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഇതിവിടെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് കാഷ്യും കിസ്മിസും എണ്ണയിൽ വറുത്ത് കോരിയിട്ട് കാച്ചി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. ഇതാണ് നമ്മുടെ കുറുക്കി പായസത്തിന്റെ റെസിപ്പി എന്ന് പറയുന്നത്. ഇനി നമുക്കിത് ചൂടോട് കൂടി തന്നെ ഏത് പാത്രത്തിലാണോ നമ്മൾ സെറ്റാകാൻ വെക്കേണ്ടത് ആ പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് പിറ്റേന്ന് തണുപ്പിച്ച് കഴിക്കാനുള്ളവർക്ക് അങ്ങനെ കഴിക്കാം, ചൂടോടെ കഴിക്കാനുള്ളവർക്ക് അങ്ങനെ കഴിക്കാം. എന്തായാലും പാത്രം മാറ്റുന്നതായിരിക്കും നല്ലത്. നല്ല ടേസ്റ്റാണ്, നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ളൊരു പായസമാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള പായസമാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയുക കേട്ടോ. ഞാനിത് എന്തായാലും ഇത്രയും പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. കുറച്ച് നമ്മൾ കുടിക്കാനും ബാക്കി ഫ്രിഡ്ജിൽ വെച്ച് റെസ്റ്റ് ചെയ്യാനും സെറ്റ് ചെയ്തിട്ട് കുടിക്കാനും വേണ്ടി മാറ്റി വെച്ചതാണ് കേട്ടോ. പറയാണ്ടിരിക്കാൻ പറ്റില്ല, നല്ല അടിപൊളിയായിട്ടുള്ള പായസറ്റായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയ പുതിയ വീഡിയോസും വ്ളോഗ്സുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ, ടേക്ക് കെയർ, അസ്സലാമു അലൈക്കും.